നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയെ കീടും സ്നേഹത്തേക്കാൾ, ലോകം നൽകിയിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിച്ചുവല്ലോ. 2024-ന്റെ ആരംഭം കണ്ട അനേകര് ഈ 2025-ന്റെ ആരംഭം കാണാതെ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടപ്പോൾ ജീവനുള്ളവരുടെ ദേശത്ത് ജീവനുള്ള ദേഹികളാക്കി കർത്താവ് നമ്മെ ശേഷിപ്പിച്ച അവിടുത്തെ വൻകൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് നമ്മുടെ കർത്താവിനെ സ്തുതിക്കാം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. കർത്താവ് ചെയ്തതായ ഉപകാരങ്ങളെ ഓർത്ത്, ഹല്ലേലൂയ, കർത്താവ് നടത്തിയ വിധങ്ങളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Praise the Lord. Hallelujah. പുറകോട്ട് തിരിഞ്ഞ് ചിന്തിച്ചാൽ എത്രയോ അനർത്ഥങ്ങൾ, എത്രയോ ആപത്തുകൾ നമ്മുടെ നേരെ വന്നു. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, കൺമണി പോലെ കാത്തു പരിപാലിച്ച നമ്മുടെ കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തുതിക്കാം. Praise the Lord. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, ആത്മാവിനാൽ നിറച്ചു ദൗത്യത്തിലേക്ക് നയിച്ചു. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് നാം വായിക്കുന്നത്, യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ച് തുടങ്ങി. ഒരു ദൈവ പൈതലിൻ്റെ മേലുള്ള ദൈവിക ദൗത്യത്തിലേക്ക് നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. വാക്യത്തിൽ നാം കാണുന്നത് യഹോവയ്ക്ക് നാസിർ വ്രതസ്ഥനായ ശിംശോനെയാണ്. ആ കാലഘട്ടത്തിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനും ആത്മാവിനാൽ ദൈവിക ദൗത്യങ്ങൾ ഹല്ലേലൂയ ചെയ്തവനുമാണ് ശിംശോൻ.
ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാത്തതായിട്ടുള്ള കാര്യങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ശിംശോനിൽ കൂടെ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ, യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു, അവന്റെ കൈ കെട്ടിയിരുന്ന കയർ തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി, അവന്റെ ബന്ധനങ്ങൾ കൈമേൽ നിന്ന് ദ്രവിച്ചുപോയി. അവൻ ഒരു കഴുതയുടെ പച്ചത്താടിയെല്ല് കണ്ടു കൈനീട്ടി എടുത്തു, അതുകൊണ്ട് 1000 പേരെ കൊന്നുകളഞ്ഞു. തന്നെ ദൗത്യത്തിലേക്ക് നയിക്കാതെ ശത്രു ബന്ധിച്ചതായ ബന്ധനത്തെ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നപ്പോൾ ആ ബന്ധനം ദ്രവിച്ചുപോയി. ദൈവം തന്നതായ ദൗത്യത്തിലേക്ക് ദൈവപൈതലേ നിന്നെ നയിക്കാതെ തടുക്കുന്ന ശത്രുവിൻ്റെതായ പദ്ധതികളും അവൻ്റെ ബന്ധനങ്ങളും യഹോവയുടെ ആത്മാവിനാൽ നീ നിറയുമ്പോൾ യഹോവയുടെ ആത്മാവ്, ഹല്ലേലൂയ സ്തോത്രം, ആ ബന്ധനത്തെ തകർക്കും. മാത്രമല്ല, നിന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ ദൗത്യത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നയിക്കുവാൻ ഇടയാകും. അപ്പസ്തോല പ്രവൃത്തി 8-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ആത്മാവ് ഫിലിപ്പോസിനോട് നീ അടുത്തു ചെന്ന് തേരിനോട് ചേർന്ന് നടക്കുക എന്ന് പറഞ്ഞു. ദൈവിക ദൗത്യം ഏറ്റെടുത്ത് ചലിച്ചുകൊണ്ടിരുന്ന ഫിലിപ്പോസ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. തന്നെ ഗസയിലേക്ക് ദൈവാത്മാവ് നടത്തി. അവിടെ തന്നെ ഏൽപ്പിച്ചിരുന്ന അതാ ദൗത്യം പൂർത്തീകരിച്ചതിന് ശേഷം കർത്താവിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ അസ്തോദിലേക്ക് എടുത്തുകൊണ്ടുപോയി. ആമേൻ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി നാം തീർന്നാൽ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നതായ ദൗത്യം നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഈ 2025 ആരംഭ ദിനങ്ങളിൽ ഹാലേലൂയ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഹാലേലൂയ നിയന്ത്രിക്കപ്പെടുന്നവരായി നമുക്ക് തീരാം. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ദൗത്യത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടുകൂടെ ചലിക്കുന്നവരായി നാം തീർന്നാൽ ആ ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ദൈവാത്മാവ് നമ്മെ നയിക്കും, അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിക്കും. Praise the Lord. Hallelujah. ഈ പുതുവർഷത്തിൽ ഹല്ലേലൂയ ദൈവാത്മാവിനാൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഹാലേലൂയ ഹാലേലൂയ ദൈവം നമ്മിൽ തന്നിരിക്കുന്നതായിട്ടുള്ള ആ ദൗത്യം നമുക്ക് ഏറ്റെടുക്കാം. അതിനായി ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you all.